സ്ത്രീകളിൽ ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ചേഞ്ചസ് വരുന്ന ഒരു കാലഘട്ടമാണ് ആർത്തവ് വിരാമം അല്ലെങ്കിൽ പീരീഡ്സ് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന സമയം നമ്മൾ ഇതിനെ മെനോപോസ് എന്നും പറയും അപ്പം ഈ ഒരു ടൈമിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ടൈമിൽ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ പ്രിയ കിവൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപാതിക് ഫിസിഷനാണ് മെനോ പോസ് അല്ലെങ്കിൽ ആർത്തവ് വിരാമം നമുക്കറിയാം സ്ത്രീകൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ചേഞ്ചസ് ഒരു ടൈമാണ് അപ്പം ആ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പീരീഡ്സ് നിൽക്കുന്ന ഒരു വർഷത്തേക്കെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് പീരീഡ്സ് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ മെഡിക്കലി മെനോപ്പോസ് എന്ന് പറയാം അപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന് പറയുന്നത് പതിമൂന്ന് പതിനഞ്ച് വയസ്സാകുമ്പോഴാണ് ഫസ്റ്റ് പീരീഡ്സ് അപ അപ്പിയർ ചെയ്യുക അപ്പം നമ്മളതിനെ മെനാർക്കി എന്ന് പറയും ആ ഒരു കാലഘട്ടം തൊട്ട് അവർക്ക് പീരീഡ്സ് നിൽക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സ് മുതൽ ഒരു ഒരൻപത് വയസ്സ് ചിലവർക്ക് മാത്രം ഒരു അൻപത് അമ്പത്തഞ്ച് വയസ്സ് വരെ പോകും ഈ ഒരു കാലഘട്ടത്തിലാണ് കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു മെനോപ്പോസ് ഉണ്ടാവുന്നത് ഈ ഒരു മെനോപ്പോസ് ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് ചേഞ്ചസ് അവരിൽ ഉണ്ടാവുന്നുണ്ട് കാരണം അവർക്കൊരു റീപ്രൊഡക്ഷൻ കംപ്ലീറ്റ്ലി നിൽക്കുകയാണ് ആ ഒരു റീ ലൈഫിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസും ഒരുപാട് ചേഞ്ചസ് അവരുടെ ബോഡിയിൽ നടക്കുന്നതാണ് അപ്പം ഈ ഒരു മെനോപ്പോസോടുകൂടി അവരുടെ റീപ്രൊഡക്റ്റീവ് ലൈഫ് കംപ്ലീറ്റ്ലി നിൽക്കുകയാണ് അപ്പം അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ പല പല ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട് അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല ഈ മെനോപ്പോസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് വരിക ഈ ഒരു മെനോപ്പോസ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് വരുന്നതിന് പത്ത് വർഷം മുൻപേ അവരുടെ ശരീരത്തിൽ ഓരോരോ മാറ്റങ്ങൾ നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു പത്ത് വർഷം നമ്മളതിനെ പെരി മെനോപ്പോസ് എന്നാണ് പറയാറ് അതായത് മെനോപ്പോസ് ആവുന്നതിന് കുറച്ച് കാലഘട്ടം മുൻപ് തൊട്ടേ ശരീരം ഇതിലേക്ക് എത്തി ഇരിക്കുകയാണ് അപ്പോൾ അവർക്ക് ഉണ്ടാവുന്ന മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർമലി നോക്കുകയാണെങ്കിൽ ആ ഒക്കെ ആ ഒരു ഫോളിക്കളും അതിൻ്റെ ഒക്കെ ആ ഒരു ഡെവലപ്മെന്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രോത്ത് ഒക്കെ കുറഞ്ഞ് ചുരുങ്ങിക്കൊണ്ടേ വരും അപ്പം അങ്ങനെ ആ ഒരു ഗ്രോത്ത് കുറയും അപ്പം അവരുടെ റീപ്രഡക്റ്റീവ് ഓർഗൺസൊക്കെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ആ ഒരു ചുരുക്കം കാരണം കൊണ്ട് പല ഹോർമോണൽ വേരിയേഷൻസ് കാണിക്കും ഏറ്റവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസ്ട്രോജൻ്റെ ലെവൽ കുറയും ഈസ്ട്രോജൻ്റെ ലെവല് പണ്ടിലുള്ളതിനേക്കാളും ഒരു എൺപത് ശതമാനം വരെ കുറഞ്ഞുകൊണ്ടേയിരിക്കും ഈ പെരി മെനോപ്പോസ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിൽ അതായത് അവസാന ഒരു വർഷത്തേക്ക് എത്തുന്നത് ഈ ഒരു സമയത്തേക്ക് ഭയങ്കര പെട്ടെന്നാണ് ആ ഈസ്ട്രോജൻ ലെവൽ കുറയുക അപ്പം ആ ഒരു ഈസ്ട്രോജൻ ലെവൽ കുറയുമ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പല മാറ്റങ്ങളാണ് ഈ മെനോപ്പോസ് കാലഘട്ടത്തിൽ നമ്മൾ കാണാറ് അപ്പം അതിൽ ഒന്നാമതായിട്ട് കാണിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷം എന്ന് പറഞ്ഞാൽ ഹോട്ട് ഫ്ലഷസ് ആണ് ഹോട്ട് ഫ്ലക്ഷസ് നമ്മുടെ അടുത്ത് വരുന്ന പല അമ്മമാരും പറയുന്ന ഒന്നാണ് ഭയങ്കരമായിട്ട് ശരീരം ചുട്ടുപൊള്ളുക എന്താണെന്ന് അറിയില്ല പെട്ടെന്നാണ് ഇപ്പോൾ ഈ ഒരു ലക്ഷണമൊക്കെ തുടങ്ങുക പക്ഷെ നമ്മളവരെ ഏജ് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഹിസ്റ്ററി ഒക്കെ നോക്കുന്ന സമയത്ത് മിക്കവാറും അവർ ഒരു മെനോപ്പോസിലേക്ക് പോകുന്നതിൻ്റെ ആയിരിക്കും കൂടുതലും ഈ ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ ഒരു തീ ചൂള പോലെ പൊട്ടുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് പൊള്ളുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നത് പ്രധാനമായിട്ടും അപ്പർ ബോഡിയാണ് കൂടുതലും നമ്മുടെ മുഖത്ത് നെഞ്ചിൻ്റെ ആ ഒരു ഭാഗത്താണ് ഭയങ്കരമായിട്ട് അവരങ്ങ് ഉയർക്കും ഒരു എഴുപത്തിയഞ്ച് ശതമാനം ആൾക്കാരിലും ഈ ഒരു ലക്ഷണം കാണിക്കാറുണ്ട് ഇങ്ങനെ പെട്ടെന്ന് വിയർക്കുക ഉടനെ തന്നെ അവർക്ക് പെട്ടെന്ന് ശരീരം ഒന്ന് വിറയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു തണുപ്പ് അനുഭവപ്പെടുക ഈ ഒരു കുറച്ച് നേരത്തേക്ക് അവർക്ക് ചൂടും ഭയങ്കര പുകച്ചിലും ആയിരിക്കും ഈ ഒരു ചൂട് പുകച്ചിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മെനോപോസ് എത്തി ആൾക്കാരിൽ പല ആൾക്കാരും പറയുന്നത് എനിക്ക് ഉറക്കം കുറവാണ് അല്ലെങ്കിൽ നല്ലൊരു ഉറക്കം കിട്ടുന്നില്ല പണ്ടൊക്കെ ഞാൻ നല്ലപോലെ ഉറങ്ങിക്കൊണ്ടിരുന്നതാണ് പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എണീക്കുക ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ കാണിക്കുക ഇതൊക്കെ ഈസ്ട്രോജിൻ്റെ ആ ഒരു ഹോർമോണിൽ ഉണ്ടാകുന്ന ആണ് പിന്നെ ഈസ്റ്റോജൻ നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ നമ്മുടെ യൂട്രസിന്റെ സൈസ് സൈസ് ഒക്കെ ചുരുങ്ങി വരിക അല്ലെങ്കിൽ അതിന്റെ സൈസ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെയുള്ള ചേഞ്ചസ് കാണിക്കും ഇനി ഈസ്ട്രോജിൻ്റെ ഒരു ലെവൽ കുറയുമ്പോൾ അത് മറ്റു പല ഹോർമോണൽ ഗ്ലാൻസിനെയും അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഇപ്പം തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ അഡ്രിനൽ ഗ്ലാന്റിൻ്റെ ഒക്കെ വേരിയേഷൻ കാണിക്കുന്നുണ്ട് ഇപ്പം തൈറോഡ് ഗ്ലാൻറ്റിൻ്റെ ഒക്കെ വേരിയേഷൻ കാണിക്കുന്ന മിക്ക ആൾക്കാർക്കും ഈ ഒരു ഏജ് ടൈമിലൊക്കെ ആകുമ്പോൾ തൈറോഡിന്റെ പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തൈറോഡിൻ്റെ ടാബ്ലെറ്റ് ഒക്കെ എടുക്കേണ്ടി വരാറുണ്ട് ചില അമ്മമാരൊക്കെ പറയുന്നുണ്ട് പീരീഡ്സ് നിന്നത് പിന്നെയാണ് എനിക്ക് വെയിറ്റ് കൂടിയത് അത് ഒരുപാട് പറയുന്ന ഒരു കംപ്ലൈൻറ്റ് ആണ് പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പീരീഡ്സ് നിന്ന സമയം അല്ലെങ്കിൽ ഈ മെനോപോസ് എത്തുമ്പോഴേക്കും ഇവർക്കൊക്കെ ചിലപ്പോൾ തൈറോയിൻ്റെ കംപ്ലയിൻസ് തുടങ്ങിയിട്ടുണ്ടാവും ഈ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഈ വണ്ണം വെച്ച് പോകുന്നത് പല ആൾക്കാരും ആ ഒരു മെനോപ്പോസ് കൊണ്ടാണ് വണ്ണം വെക്കുന്നത് നോക്കി കാണും പക്ഷേ നമ്മൾ ഏറ്റവും ആദ്യം ബേസിക്കലി മെനോപ്പോസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ് ആയിട്ട് തൈറോഡ് ഒന്ന് ചെക്ക് ചെയ്യുക അപ്പോൾ നമുക്ക് തൈറോഡിലെന്തെങ്കിലും വേറിയേഷൻ ഉണ്ടെങ്കിൽ മനസ്സിലാവും അഡ്രിനൽ ഗ്ലാൻഡിൽ അതിൽ അഡ്രിനൽ സെക്രീഷനിലെ വേരിയേഷൻ കാണിക്കാറുണ്ട് അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് ഈ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് കാണിക്കുന്നുണ്ട് അതുപോലെ തന്നെ അവർക്ക് മൈൻഡിലും ഒരുപാട് ചേഞ്ചസ് കാണിക്കാറുണ്ട് പെട്ടെന്ന് ഈ ഒരു ഏജ് എത്തുന്ന അമ്മ ഒരുപാട് പേരും ദേഷ്യം പെട്ടെന്ന് വരുന്നത് കാണാം അവർക്ക് മൂഡ് സ്വിങ്സ് കാണാം ഒരു ആൻസൈറ്റി കാണിക്കാറുണ്ട് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ അത് കാണിക്കാനുള്ള പ്രധാന കാരണം ഈ ഈസ്ട്രോജൻ ഹോർമോൺ ലെവൽ കുറയുന്നത് കൊണ്ടാണ് ഇനി എങ്ങനെയാണ് അല്ലെങ്കിൽ എപ്പോഴാണ് ഈ ഒരു മെനോപോസ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതെന്ന് നോക്കാം അപ്പൊ മെനോപ്പോസ് എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു പീരീഡ്സ് നിൽക്കുന്നതല്ല ഞാൻ പറഞ്ഞതുപോലെ ഒരു വർഷമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് പീരീഡ്സ് നിൽക്കണം അത് പല ആൾക്കാരിലും പല രീതിയിലായിരിക്കും പ്രസന്റ് ചെയ്യുക ചില ആൾക്കാർക്ക് നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും പീരീഡ്സ് ആവും നോർമൽ സൈക്കിൾ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി മൂന്ന് ദിവസമൊക്കെയാണ് ഇപ്പം മിക്ക ആൾക്കാർക്കും ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തി അഞ്ച് ദിവസം കൂടുമ്പോഴത്തേക്ക് അടുത്തൊരു പീരീഡ്സ് ആകുന്നു അങ്ങനെയാണ് അപ്പോൾ നോർമൽ സൈക്കിളിൽ പോയിക്കൊണ്ടിരുന്ന കൊണ്ടിരുന്ന ഒരാൾക്ക് മെനോപ്പോസ് ആവുമ്പോഴത്തേക്കും ചിലപ്പോൾ സൈക്കിൾ ഡ്യൂറേഷൻ കൂടും ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോഴായിരിക്കും അവർക്ക് പീരീഡ്സ് ആദ്യമാവുന്നത് പിന്നെ ചിലപ്പോൾ ആറ് മാസം കൂടുമ്പോൾ പീരീഡ്സ് ആയി അങ്ങനെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം പീരീഡ്സ് വന്നുകൊണ്ടിരിക്കും അങ്ങനെ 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 ഗ്രാജ്വലി അത് കുറയും ചില ആൾക്കാരുടെ അതിൽ സൈക്കിളിൽ ഉണ്ടാവുന്ന ലെങ്ത് വേരിയേഷൻ വേണം നോർമലി ഒരു സെവൻ ഡേയ്സ് വരെയൊക്കെ പീരീഡ്സിൻ്റെ സൈക്കിളിൽ ആ ഒരു ഫ്ലോ കാണിക്കാറുണ്ട് ചില ആൾക്കാർക്ക് ഈ സെവൻ ഡേയ്സിൽ നിന്ന് ആൾക്കാർ അത് ഗ്രാജ്വലി കുറഞ്ഞു കുറഞ്ഞ് അഞ്ച് ദിവസമാവാം മൂന്ന് ദിവസമാവാം അങ്ങനെ ഗ്രാജ്വലി അത് കുറയുന്ന കാണാം ബ്ലഡ് ഫ്ലോയുടെ അളവ് കുറയുന്നതായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ പല രീതിയിലാണ് പലർക്കും ആ ഒരു മെനോപ്പോസ് സ്റ്റേജിലേക്ക് വരും വളരെ ചുരുക്കം ആൾക്കാരിലാണ് ഒരു സഡൻ ആയിട്ട് ഒരു മെനോപ്പോസിലോട്ട് പോവാറ് മിക്ക ആൾക്കാരിലും ഈ ഒരു പ്രശ്നം കാണാറുണ്ട് ഇപ്പം നമുക്കറിയാം നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾക്കുണ്ടോ ഇന്ന് ഒരുപാട് പേർക്കും ഫൈബ്രോഡ്സും അല്ലെങ്കിൽ ഓവറൈൻ സിസ്റ്റം പോലെയുള്ള കണ്ടീഷൻസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഹിസ്റ്റക്ടമി എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ പെട്ടെന്ന് തന്നെ ഒരു മെനോപോസ് നമുക്ക് വരുന്നുണ്ട് അങ്ങനെയും മെനോപോസ് വരുന്ന ഒരുപാട് പേര് നമ്മൾ പണ്ട് ഒരു കാലഘട്ടം വെച്ച് നോക്കുന്നതാണെങ്കിൽ അത് വെച്ച് നോക്കുന്നതാൽ എത്രയോ അധികം ആൾക്കാർക്ക് ഒരു ഹിസ്റ്റക്ടമി വന്ന് ഒരു സഡൻ മെനോപ്പോസിലോട്ട് പോകുന്നുണ്ട് അതും ഈ പറയുന്ന ഒരു ഹോർമോണൽ ഇംബാലൻസ് ആൾക്കാരിൽ ഉണ്ടാവുന്നുണ്ട് മൂത്രം പാസ് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ ടോയ്ലറ്റിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മൂത്രം പോകുക അങ്ങനെ ആ ഒരു ഇൻവോളണ്ടറി ആയിട്ട് തന്നെ യൂറിൻ പാസ് ചെയ്യുന്ന ഒരുപാട് കണ്ടീഷൻസും ഈ ഒരു മെനോപ്പോസ് എത്തുമ്പോൾ ഒരുപാട് സ്ത്രീകൾ കാണിക്കാറുണ്ട് പിന്നെ കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് വജേനയുടെ ഏരിയയിൽ ഭയങ്കര ആയിട്ട് പ്രസന്റ് ചെയ്യുക ആ ഒരു ഡ്രൈനസും ഈ ഒരു മെനോപ്പോസിൽ ഈസ്റ്റേൺ ഹോർമോൺ ലെവല് കുറയുന്നത് കൊണ്ടുണ്ടാവുന്നതാണ് ഇനിയിപ്പം അർത്ഥവിരാമൊക്കെ ആയിക്കഴിഞ്ഞാൽ അന്ന് വരെ ഇല്ലാത്ത പല രോഗങ്ങളും തലപൊക്കി വരുന്നത് കാണാറുണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് എന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് മൂലം ഉണ്ടാകുന്ന പല ഉണ്ട് ഏറ്റവും ഒന്നാമത് പറയുകയാണെങ്കിൽ ഓസ്റ്റിയോ ആണ് അന്ന് വരെ നമുക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും ആർത്തവം എന്ന് എൻ്റെ പീരീഡ്സ് നിന്നോ അന്ന് തൊട്ടിട്ടാണ് എനിക്ക് ജോയിൻ പെയിൻ തുടങ്ങിയെന്ന് പറയാറുണ്ട് അതിനൊരു പ്രധാന കാരണം ഈ ഓസ്റ്റിയോ പൊറോസിസ് ആണ് നോർമലി ഈസ്ട്രഡിൻ ഹോർമോൺ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകൾക്ക് വലിയ തേയ്മാനമൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ ഈ ഒരു ഹോർമോൺ ലെവൽ കുറയുമ്പോൾ നമ്മുടെ മിനറൽ ഡെൻസിറ്റി ബോണിൻ്റെ മിനറൽ ഡെൻസിറ്റി കുറയും അല്ലെങ്കിൽ ബോണിൽ നിന്നൊക്കെ കാൽസ്യം യൂട്ടിലൈസ് ചെയ്യുന്നതൊക്കെ വളരെ കാൽസ്യം പെട്ടെന്ന് അബ്സോർവ് ചെയ്ത് രക്തത്തിലേക്ക് വരാൻ തുടങ്ങും അങ്ങനെ നമ്മുടെ എല്ലുകളുടെ കട്ടി പെട്ടെന്ന് കുറയുകയും നമുക്ക് എല്ല് തേയ് മാനവുമായിട്ടോ അല്ലെങ്കിൽ എല്ല് പെട്ടെന്ന് ചെറിയ വീഴ്ചകളിൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതായിട്ടോ ഒക്കെ കാണാറുണ്ട് ഇനി അടുത്തൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ക്ഷീണമാണ് രാവിലെ എണീക്കാൻ മതി എപ്പോഴും കിടക്കണം അല്ലെങ്കിൽ കുറച്ച് ജോലി ചെയ്താലും പോയി കിടക്കണമെന്നുള്ളൊരു തോന്നല് ചെറിയ ചെറിയ മുഖക്കുരു ചെറിയ ചെറിയ രോമ വളർച്ചകളൊക്കെ മുഖത്ത് പ്രസന്റ് ചെയ്യുന്നത് കാണാം കഴുത്തിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ മുഖത്തൊക്കെ കുറച്ചുകൂടി ഒരു ഡാർക്ക് കളറായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാറുണ്ട് ഇനി മറ്റ് ഒരു കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർട്ട് കംപ്ലയിൻസ് കൂടുതലാണ് പൊതുവേ നമ്മൾ എപ്പോഴും പറയുമ്പോൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ പുരുഷന്മാരെക്കാളും ഹാർട്ട് കംപ്ലയിൻസ് വരാനുള്ള ചാൻസസ് സ്ത്രീകൾക്ക് കുറവാണ് കാരണം അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ഈസ്റ്ററജൻ ഹോർമോൺ ഉണ്ട് അപ്പോൾ എപ്പോഴാണോ പീരീഡ്സ് നിൽക്കുന്നത് അന്നുകൂടെ ഈസ്റ്ററജൻ ഹോർമോൺ ഇല്ല അതുകൊണ്ട് തന്നെ ഹാർട്ട് കംപ്ലൈൻറ്റ്സ് ഒക്കെ പെട്ടെന്ന് വരും അവർക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള കണ്ടീഷൻസ് സ്ത്രീകളിൽ കൂടുതലായിട്ട് കേൾക്കുന്നത് എപ്പോഴും എമനോപോസ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി പിന്നെ നമ്മൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ കംപ്ലയിൻസ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അത് നമ്മുടെ ബ്ലഡിൽ പ്രോട്ടീൻ അബ്സോർബ് ചെയ്ത് അതിനകത്ത് കിട്ടുന്ന ഒരു വേസ്റ്റ് മെറ്റീരിയലാണ് അപ്പം യൂറിക് ആസിഡ് കുറച്ച് നമ്മുടെ ശരീരത്തിന് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആക്ട് ചെയ്യുന്നുണ്ട് ബാക്കി നമ്മൾ മൂത്രത്തിലൂടെയും മലത്തിലൂടെ ഒക്കെ പുറം തള്ളാറാണ് പതിവ് അപ്പോൾ ഈസ്റ്റിൻ ഹോർമോൺ ലെവൽ കുറയുമ്പോൾ ഈ യൂറിക് ആസിഡ് ശരീരത്തിൽ നിന്ന് പുറം തള്ളുന്നത് കുറയും അതുകൊണ്ട് തന്നെ ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ യൂറിക് ആസിഡിൻ്റെ കംപ്ലയിൻസ് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാറുണ്ട് അപ്പം ഈ പറയുന്ന രോഗങ്ങളൊക്കെ തലപൊക്കുന്നത് നമ്മുടെ ഈ ആർത്തവ വിരാമത്തോടു കൂടിയാണ് അപ്പം നമ്മൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഈ ഒരു ഈ ഒക്കെ എന്താണെന്ന് മനസ്സിലാക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഹോർമോണൽ ഡിപ്ലീഷൻ ഉണ്ടാവുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ചേഞ്ചസ് ഉണ്ടാവുന്നതെന്ന് ആക്സെപ്റ്റ് ചെയ്യണം ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതോടൊപ്പം തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആ ഒരു ചേഞ്ചസ് അല്ലെങ്കിൽ ആ ഹോർമോണൽ വേരിയേഷൻസ് കാണിക്കാറുണ്ട് കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് ഗ്ലിസറൈഡ് ലെവലൊക്കെ കൂടുന്നതായിട്ട് കാണാം ഇനി രക്തം കട്ട പിടിക്കാനുള്ള ടെൻഡൻസി ഒക്കെ ഇവർക്ക് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം ഇനി ഒരു മെഡിക്കൽ ആക്സെപ്റ്റില് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മെനോപ്പോസ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെനോപ്പോസിൻ്റെ ഈ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾ ഒരു ഡോക്ടറെടുത്ത് കൺസൾട്ടേഷൻ എടുക്കണം അപ്പം ഇതൊരു മെനോപ്പോസ് ആണ് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക ഇപ്പോൾ മെനോപ്പോസ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ മെൻ്റലി അതിനെ ആക്സപ്റ്റ് ചെയ്യാൻ പഠിക്കണം എനിക്ക് ഇനി ബോഡിയിൽ ഇന്നത്തെ ചേഞ്ചസ് എന്ന് മനസ്സിലാക്കണം ഇനി നമ്മൾ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്ന് പറഞ്ഞു നമ്മൾ അമിത വണ്ണം വെച്ച് പോകുന്നുണ്ട് എന്നൊക്കെ തോന്നലുള്ളവരാണെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക പരം പ്രോട്ടീൻസ് കൂടുതലായിട്ട് കഴിക്കുക നമ്മൾ എപ്പോഴും കാൽസ്യം അതിനോടൊപ്പം തന്നെ കാൽസ്യം കഴിക്കുന്നതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് വൈറ്റമിൻ ഡിക്ക് വേണ്ടി വെയിലും കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി നമ്മൾ കഴിക്കുന്നതിൽ നമ്മൾ ആസ് പെർ ആഗസ് അല്ലെങ്കിൽ ശതാവരി കഴുകാ അല്ലെങ്കിൽ നമ്മൾ ശതാവേരി തന്നെ പൊടിച്ച് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെയാണ് നമ്മൾ ചേന ആ ചേമ്പ് ഇതൊക്കെ ഈസ്ട്രോൻ ഹോർമോൺ ലെവൽ നമുക്ക് കുറച്ചുകൂടി മാനേജ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിലൂടെ സപ്ലൈ ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ സോയാബീൻ അല്ലെങ്കിൽ സോയാ പ്രോഡക്റ്റ്സ് ഒക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ കൃത്യമായിട്ടൊരു വ്യായാമമാണ് വ്യായാമം നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മുടെ മൈൻഡും കുറച്ചുകൂടെ ഫ്രീ ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വ്യായാമം കൃത്യമായി ചെയ്യണം പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഹോബി ഇഷ്ടമുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെടി വളർത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രസ്സൊക്കെ തുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു ഹോബിയൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഹോബിയിൽ എൻഗേജ് ചെയ്തിരിക്കുക അപ്പോൾ നമ്മുടെ മൈൻഡ് കുറച്ചും കൂടി റിലാക്സ് ആവുന്നത് കാണാം ഇപ്പം മധുരത്തിൻ്റെയും ഉപ്പിൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി നിങ്ങൾ മെനോപ്പോസ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു വർഷം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രമേഹത്തിൻ്റെയും അതുപോലെ ബി പി കൊളസ്ട്രോൾ ഈ ലെവലൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഒരു വർഷം കൂടുമ്പോഴെങ്കിലും ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക ഇനി സ്ത്രീകളുടെ കേസിലാണെങ്കിൽ പാപ്സിമിയർ മാമോഗ്രാം ചെയ്യുക അതുപോലെ തന്നെ വയറിൻ്റെ സ്കാനും ഇടയ്ക്കൊക്കെ ചെയ്ത് നോക്കുക ഒരു വർഷം കൂടുമ്പോഴെങ്കിലും ഈ പറയുന്ന ടെസ്റ്റുകളും ഈ പറയുന്ന സ്കാനും ഒക്കെ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ മറ്റ് പല ഡിസീസ് കണ്ടീഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് റൂൾ ഔട്ട് ചെയ്തെടുക്കാവുന്നതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി